വീട് ഒഴിഞ്ഞ കഥയും അതുപോലെ വീട് മാറിയ കഥയൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. എവിടേക്കാണ് പുതിയ വീടൊന്നും ഞാൻ കാണിച്ചു തന്നില്ലല്ലോ. അത് കാരണം ഞങ്ങൾ ദേ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പോകുന്നത്. ഇപ്പോൾ ഏകദേശം ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആറര കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പം എന്താടാ പള്ളിപ്പെരുന്നാൾ, പള്ളിപ്പെരുന്നാളും അതുപോലെ ഉത്സവമൊക്കെ നടക്കുന്ന ഒരു സീസണാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ദേ ഇപ്പോൾ ആലുവയിലെത്തി. ആലുവയിൽ നല്ല ബ്ലോക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഈ ഭാഗത്ത് കൂടെയൊക്കെ പോവൽ ഭയങ്കര ടഫാണ്. കുറച്ച് നേരം പെട്ടെന്ന് എവിടെയെങ്കിലും എത്താമെന്ന് വെച്ചാൽ നടക്കില്ല. അങ്ങനെ ഞങ്ങൾ ദേ അവിടെ എത്തി. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളിവിടെ വരുന്നത്. അത് കാരണം എന്തേ മുട്ട പപ്സ് ഉണ്ട്, സമൂസ ഉണ്ട്, പിന്നെ മുട്ട പപ്സൊക്കെ കുറേ ഉണ്ടായിട്ടോ, പഴംപൊരി ഉണ്ട്, ദേ നാരങ്ങളുണ്ട്. നാരങ്ങളൊക്കെ കുടിച്ചു. അപ്പം എല്ലാവരും ഓരോ പരിപാടികളാണ്.
എന്തിയടാ?
എന്തിനാണാവോ വീഡിയോ എടുക്കുന്നത്?
ഞാനെന്തായാലും വിരിച്ചങ്ങട് ഇട്.
വീഡിയോ എടുത്ത് ഇരിക്കണം.
നീ നല്ലോണം പണിയെടുക്കണ കൊച്ചാന്ന് കാണിച്ചു കൊടുക്കണം. നീ എടുക്കടാ വെക്കടാ.
വീഡിയോ
അയ്യോ, എന്തോരം പണിയെടുത്തെന്നറിയാമോ?
ഓ, സെലുമോനാണോ?
അയ്യോ.
ആ, എന്റെ മോനാണോ? ആ, ഇടക്കിടക്ക് ഇങ്ങോട്ട് വിടാ പണിയെടുക്കാൻ. ഏ,
ചെല്ലു മോനെ.
ദേവന്നെ കുഞ്ഞുമാടെ മോൻ പണിയെടുക്കുന്നത് ഞാൻ നോക്കിയാണ്.
രണ്ട് തട്ടില്ലേ?
ആ, അങ്ങനെ ആക്കാൻ പറ്റില്ല. ഓരോന്നോരോന്ന്
ആ, മൂന്ന് തട്ടുണ്ടായി.
തട്ടോടെ ഉണ്ടെന്നേ.
തട്ട് മൂന്നെണ്ണം ഉണ്ട്, കാല് വേണ്ടേ?
കാലോറതി.
കാല് മതിയായിരിക്കും.
തട്ടത്രേ ഉള്ളൂ, കാലത്രേ ഉള്ളൂ.
മടക്കി
കാല് നാല് കാല് അപ്പൊ ശരിയായില്ലേ?
ആ ആ
നാലെണ്ണം തന്നെ റെഡി ആയില്ലേ?
അവിടെ ചോള താഴ്ത്തു.
ആ, അളിയന്റെ തുണി മാറ്റി.
നാല് കാലും.
ആ ഇങ്ങനത്തെ തട്ട് അല്ലേ?
ആ,
ഇത് നേരെ തിരിച്ചിടും നീ അല്ലേ?
ഏ
ഇത് നേരെ തിരിച്ചിടും.
ആ,
പണിക്കാരനെ അങ്ങോട്ട് പോണ്ട.
ഇനി അതൊക്കെ
എടുത്തു കൊടുക്കണ. ആ പുള്ള തരും.
ഓ,
ആ പുള്ള ഫിറ്റ് ചെയ്യട്ടെ. ആ, അത് തന്നെ മോനെ.
ഞാൻ അപ്പോഴേ പറഞ്ഞു പണിക്കാരനെ
അതഴിച്ചത്
ദേ ഇവിടെ നിന്ന് ഇങ്ങനെ കയറ്റി ഇങ്ങനെ ചുറ്റി ചുറ്റി.
ആവശ്യമില്ലാന്ന്.
അതഴിച്ചത് ഇതഴിക്കണം.
അയക്കണമെന്നുള്ളത്.
ആ, ഇതഴിക്കണം. അതഴിച്ചോ.
അങ്ങനെ പുള്ളക്കറിയാതൊക്കെ.
അതെന്തിനാ?
അഴിച്ചോ പുള്ള,
അഴിച്ച് ഊരിയെടുക്കണം.
ഊരിയെടുക്ക്. അങ്ങാടല്ല ഇങ്ങാട്, ഇങ്ങനെ അങ്ങനെ
ഇത് അപ്പൊ കാലല്ലേ?
അതാണ് ഉണ്ടോ? ആ, പുള്ളഴിച്ചിട്ടാണ് ചെറിയണ്ട.
അഴിക്കട്ടെ പുള്ള.
പുള്ളഴിച്ചാൽ മതി.
അഴിയണില്ല.
പുള്ളഴിക്കണുണ്ട്, കഴിഞ്ഞോളൂ. നിങ്ങൾ വെറുതെ പിടിക്കണ്ട, പുള്ളക്ക് വെറുതെ അല്ല പുള്ളേ.
എന്നിട്ട് ഇങ്ങനെ തിരിച്ച് കയറ്റിട്ടാ അങ്ങനെ തിരിച്ച്.
ലൈറ്റ് ഉണ്ടായിട്ടാണ്.
ഇത്ര നേരം
ആ, അങ്ങനെ പുള്ളക്കറിയാ മുടി ഫ്രീ. ആ, ടൈറ്റ് ചെയ്തോ.
പുള്ള അങ്ങനെ തന്നെയാണ്. പുള്ളക്കറിയാം. പുള്ള അതൊക്കെ ചെയ്ത് പഠിക്കട്ടെ.
ഇത് പൊട്ടിയാണ്, ഇപ്പുറത്ത് വന്നാണ് എടുക്കണ്ട.
പഠിച്ചാ വീട്ടിൽ നിന്നൊക്കെ പോരും.
വീട് എടുക്കണ്ട, ഇപ്പുറത്ത് ഇപ്പുറത്ത് വന്നാണ് എടുക്കണ്ട. പുറകിൽ നിന്നാണ് വീട് എടുക്കണം വെച്ചി.
പുള്ള വാ, അടുത്തത് എടുത്തോ, ഇട്ടോ. ആ ആ ആ വെച്ചോ
ആ
ഉം.
വെച്ചോ വെച്ചോ.
ആ
കാല് മാറ്റ്, കാല ഇങ്ങോട്ടുണ്ടെന്നൊക്കെ വെച്ചോ.
പുള്ളയുടെ ടെൻഷൻ കണ്ട.
ആ
ആ കുഴിയിലോട്ടാക്ക്, കുഴിയിലോട്ട്. അങ്ങനെ മറ്റേത് കുഴിയിലോട്ടാക്ക്.
ഇവിടെ വന്നു.
ഇങ്ങോട്ട് വേണ്ട. അങ്ങനെ
മോൻ ഫോൺ ഇച്ചിരി കയറ്റി വെക്കാം, ഞാനിപ്പോ നിർത്തേക്ക്.
വേണോ?
ഓ ഓ
വീണ് വീണ്. നീ ഇതിട്.
ആ, അയ്യോ,
എന്റെ മോൻ ശരിയാക്കി.
ഇങ്ങനെ ആക്കണം, ഇങ്ങനെ എടുക്കണോട്ടാ. ആ, അത് തന്നെ.
അങ്ങനെ
ഫോൺ അങ്ങോട്ട് കയറ്റി വെക്കാൻ.
ഇനി അത് പുള്ള കൊണ്ടുപോയിടും.
ഇതാണ് കാല്.
ആ,
ഉം. പുള്ള പഠിച്ചെല്ലാം.
വായടച്ചു നോക്കണോട്ടാ.
വായ തുറന്ന പണിയെടുക്കുമ്പോൾ വായ തുറക്കണ ഒരു ഈണത്തിനാണ് അല്ലേ?
വീട്ടിൽ ചെന്ന് ഇതൊക്കെ അയച്ചെടുക്കരുതിട്ടാ.
വീട്ടിലത്തെ പാർട്സ് ഒക്കെ ഇളക്കാനുള്ള അനുവാദം കിട്ടിയിട്ടുണ്ട് പുള്ളക്ക്.
ഓക്കെ, മതി. ഇങ്ങനെ തിരിക്കണം.
വല്യമ്മച്ചി മോനെ ഓടിക്കോടന്ന്.
ഇതാണ് സ്റ്റാൻഡ്.
എന്തിനാണത്? എന്തിനുള്ളതാണത്?
സയൂന് ആവശ്യമില്ല, സ്റ്റഡി ടേബിളാ ബുക്കൊക്കെ.
ആ ഉള്ളൊക്കെ അറിയാം. അത് തെന്നി വീഴും. അത് കടുത്തേ.
അത് കൊണ്ടുപോയിട്ട് എവിടെയാണെന്ന് വെച്ചാല്
ഇപ്പൊ ചോറിനാ ഉമ്മച്ചി.
ഉം.
ഒരാൾക്ക്
അതിവിടെ തന്നെ ഇരിക്കട്ടെ. ചോറ് നേരിട്ട് അപ്പുറത്തോട്ട് കൊണ്ടുപോകണം.
ഞാൻ
നല്ലൊരു ഐഡിയ ആണ് അത്.
അല്ല, ഇത് വളഞ്ഞതായിരുന്നല്ല, അത് അടിയിലോട്ട് പോയാ.
പറഞ്ഞാണ് മുകളിൽ വാങ്ങിയത്.
തേന ഇപ്പുറത്ത് തേന.
അതല്ല, ഇങ്ങനെ ഇങ്ങനെ വഞ്ചി പോലെ ഇരിക്കണേരുന്നു.
ഏ, അത് അത് അഞ്ചു
ഇത് വഞ്ചി പോലെ ഇരിക്കണത്, ഇത് വഞ്ചി പോലെ ഇരിക്കണ.
ഇതാണോ ഉദ്ദേശിക്കുന്നത്?
അതാണ് ടോപ്പ് പ്രാവശ്യം. ബാക്കിയൊക്കെ അടിവശം.
ഇതാണോ? അതെ, ഈ സൈഡ് നോക്കി.
ഇങ്ങനെയാണോ പറഞ്ഞത്?
ഇത് മറ്റേ പേപ്പറാണിത്. ഇത് വെള്ളം.
വെള്ളം വെള്ളം
പ്ലൈവുഡാണ്.
ആ വെള്ളം വീണപ്പോ പൊളിഞ്ഞു.
വീണ പോയി.
ചോറെടുക്കട്ടെ?
ആ എടുക്കേ അപ്പം പഴുത്തില്ലേ?
ചോറെടുക്കാൻ.
അയ്യോ,
ചൂടാൻ ചരുവത്തിൽ ഇടാൻ പറ്റില്ല.
ചരുവൊന്നുമില്ല.
ഇല്ല, വടിച്ച ചരുവല്ലേ.
ആ, നല്ല
ഇച്ചിരി ചൂടുണ്ട്. മീൻ പൊരിച്ചതാ.
ആ, മീൻ പൊരിച്ചത് ചമ്മന്തി ഉണ്ട്. ഇച്ചിരി തുടങ്ങാണ്ടുണ്ട്. എല്ലാരും തിന്നതിന്റെ വാ.
അത് നിനക്ക് എടുത്താ പോരെ? നിനക്ക് വേറെ കറിയൊന്നുമില്ലല്ലോ.
വേണ്ട, എല്ലാം ഉണ്ട് അവിടെ, കൊറേ കറിയുണ്ട്.
ആ, ഉണ്ടല്ലോ.
കൈ പൊള്ളല്ലേ ഇരിക്കുന്നെ?
ഇല്ല, ഉമ്മാക്ക് പൊള്ളോളൂ.
അതെവിടെ?
കയ്യഴിക്കാൻ.
കയ്യെല്ലാം കഴിയാം.
അയ്യൊന്നും
കൈ കഴുകിന്ന് അങ്ങോട്ട് വിചാരിക്കാം. കൂർക്കൊക്കെ ആരോ നന്നാക്കി എടുത്തപ്പോ.
ഇതിലെ പാചകം.
ഈ പാടില്ല എന്ന് പറഞ്ഞ ആളെ എപ്പോഴാ
ഇത് നന്നാക്കി കഴിഞ്ഞപ്പോഴാണ് എല്ലാരും ശരിയായി കഴിഞ്ഞപ്പോഴാണ്.
ഏ, ചട്ടിച്ചോറ് ഇരിക്കണല്ലോ.
ചട്ടി ചോറില്ല, ചട്ടിക്കറി, സാമ്പാറ്.
എടി, ഇതിൽ ഇത് കൊണ്ടാടി കയ്യില്
സാമ്പാറിന് പയറ്.
മതിയാ?
ഇന്നത്
ചോറ്.
അയ്യോ, തിന്നാറില്ല.
ഞാൻ രാത്രി കഴിക്കാറില്ല.
വാപ്പ ഇത്രയും വിഭവങ്ങളുള്ളപ്പോ രാത്രി കഴിക്കാറില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്.
ആ പൊട്ടണ പ്ലേറ്റ് പ്ലേറ്റ് പൊട്ടാ പൊട്ടണ പ്ലേറ്റ് ഉണ്ടല്ലേ?
എനിക്ക് ചൂടുവെള്ളം വേണം.
നല്ല സുഖമുള്ളേ,
ചൂടുവെള്ളം വേണം.
ഇല്ലടി,
നല്ല കാഴ്ച കണ്ട് നല്ല കാറ്റ് കൊണ്ട് ഇവിടെ ഇരിക്കാന്നാണ്.
ചൂടുവെള്ളം വേണോ?
വലിയ കാറ്റൊന്നുമില്ല.
എന്നിട്ട് സ്വസ്ഥമായി ഇവിടെ ഇരിക്കണ്ടല്ല, അതെന്തുണ്ട്?
ആ നീയൊക്കെ അല്ലേ അകത്ത്, അപ്പൊ ഇച്ചിരി സമാധാനം കിട്ടട്ടെ എന്ന് വെച്ച്.
ഞാനോ ഞാനോ താടി വലിച്ചാറിന് എനിക്ക് തല്ലുടിക്കാൻ തോന്നല, അതുകൊണ്ട് മാത്രം നിങ്ങൾ രക്ഷപ്പെട്ടു.
പോ പോ പോ, കേറി പോ. ഞാൻ ഇച്ചിരി സമാധാനത്തോടെ ഇരിക്കട്ടെ.
ആ പൊങ്ങണ്ട പൊങ്ങണ്ട. ഫുഡ് കഴിക്കണല്ലേ? എവിടെയാടാ ഷെഫീഖിന്റെ കട?
പോവാ, താക്കോലെടുക്ക്.
വാഴൊക്കെ ചോറെടുത്ത് കൊണ്ട് ചീത്തായി പോകുന്ന തിന്നാൻ രഫീക്കിന്റെ കടയിൽ പോവാണ്ട് ചോറുന്നടക്കാന്ന് വാ.
എടുക്കെടുക്ക്, അതെടുക്ക്.
ഭ്രാന്ത്
ഞാനും ആട്ടാൻ തന്നെ വന്നതാണ്, വന്ന് കഴിക്കാൻ.
വാ.
നസീറത്താത്ത തിന്നള്ളന്ന്.
അയ്യോ, ഫോട്ടോ എടുത്തെടുത്തെടുത്തെടുത്ത്
ചതിച്ച് എന്നെ ചതിച്ചടാ.
ഒരു ദിവസം പച്ചക്കറി തിന്നാ പോകും.
പച്ചക്കറി.
എല്ലാ ദിവസവും പച്ചക്കറി വന്നു.
അനുവിനെ പറ്റിട്ട്.
എന്തൊക്കെയാണ്?
അതിനെവിടെ?
വിവാദമൊക്കെ റെഡി ആയിട്ട്.
വിമാനത്തോടെ റെഡി ആയിക്കോളും.
അങ്ങനെ പുറത്ത് പോയി ഫുഡ് കഴിക്കാനിരുന്നേ, പക്ഷേ അതെല്ലാം ക്യാൻസൽ ചെയ്തു. അപ്പോൾ അങ്ങനെ എല്ലാവരും ദേ ഫുഡ് കഴിക്കാൻ വന്നിരിക്കണം. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.